ഞാൻ വളരെയധികം ഡിപ്പെൻഡഡ് ആയിട്ടുള്ളൊരു ആളാണ്. പുറത്താണെങ്കിൽ എനിക്ക് ഫാമിലിയും അല്ലെങ്കിൽ ഫ്രണ്ട്സും ഒക്കെ എപ്പോഴും ഉണ്ടാകും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഒരാളെ നമുക്ക് വിശ്വസിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. അങ്ങനെയാണ് എനിക്കിവിടെ ഗബ്രിയെ ഞാൻ പരിചയപ്പെടുന്നത്. അതായത് എൻ്റെ അടുത്തുനിന്ന് തിരിച്ചൊന്നും എക്സ്പെക്റ്റ് ചെയ്യാതെ സിൻസിയറായിട്ടുള്ളൊരു റിലേഷൻഷിപ്പാണ് എനിക്ക് ഗബ്രിയോടുണ്ടായിരുന്നത്. ഗബ്രിയെ ഇവിടെ കണ്ടുമുട്ടിയതിൽ ഞാൻ ഭാഗ്യവതിയാണ്. പ്യുവറായിട്ടുള്ളൊരു സ്നേഹമാണ് ഗബ്രിയോടുള്ളത്. ഏഷ്യാനെറ്റിൻ്റെ ആദ്യ പ്രതികരണം തേടലിൻ്റെ ഭാഗമായിട്ട് jasmine പറഞ്ഞ കാര്യങ്ങളാണിവിടെ. മാത്രമല്ല, ബിഗ് ബോസിൽ വന്നതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കാനും ഒറ്റയ്ക്കിരിക്കാനും പഠിച്ചിട്ടുണ്ട്. ഇനി നടുക്കടലിൽ എന്നെ കൊണ്ടിട്ടാലും ഞാൻ ഒറ്റയ്ക്ക് നീന്തി കയറി വരും. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഞാനവിടെ ഒറ്റയ്ക്കായിരുന്നു, ഗബ്രിയും റസ്മിനും ഒക്കെ പോയതിന് ശേഷം. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് സർവൈവ് ചെയ്യാൻ അങ്ങനെയാണ് പഠിച്ചത് എന്നും ആദ്യ പ്രതികരണത്തിൻ്റെ ഭാഗമായിട്ട് jasmine പറയുന്നുണ്ട്. biggboss malayalam season 6 ഏറ്റവും അധികം കോണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്തതിൽ ഒരു വലിയ പങ്ക് വഹിച്ച ആളാണ് ജാസ്മിനും ഗബ്രിയും. തീർച്ചയായിട്ടും സീസണിൽ സെക്കൻഡ് റണ്ണറപ്പായിട്ടാണ് jasmine എൻഡ് ചെയ്തത്. പക്ഷേ അടിപൊളി ഒരു ഗെയിമർ തന്നെയായിരുന്നു.